നമസ്കാരം എല്ലാവർക്കും Rudravisionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും വളരെയധികം പ്രഭാവം ചെലുത്താൻ സാധിക്കുന്നതാണ്. ജൂലൈ പതിനെട്ട് മുതൽ ബുധന്റെ പിന്നോട്ടുള്ള സഞ്ചാരം മൂലം നിരവധി നക്ഷത്ര ജാതകർക്ക് വളരെയധികം ദുരിതാനുഭവങ്ങൾ തന്നെ ജീവിതത്തിൽ വന്ന് ഭവിച്ചിട്ടുണ്ടാകാം. എന്നിരുന്നാലും ഓഗസ്റ്റ് പതിനൊന്നാം തീയതി മുതൽ ബുധൻ കർക്കിടകത്തിൽ നേരെ സഞ്ചരിക്കുന്നത് മൂലവും അതുപോലെ തന്നെ സൂര്യനുമായി ചേർന്ന് ബുധാദിത്യ രാജയോഗവും രൂപപ്പെടുന്നതാണ്. ഇതുമൂലം അഞ്ച് രാശിയിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ബുധാദിത്യ രാജയോഗം മൂലം കർമ്മത്തിൽ വളരെയധികം പുരോഗതി വന്നു ചേരുന്നതാണ്. സാമ്പത്തികപരമായി ഉയർച്ച വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ നിലനിന്നിരുന്ന കലഹങ്ങൾക്കെല്ലാം മാറ്റം വന്നു ചേരുന്നതാണ്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ്. ആർക്കൊക്കെയാണ് ആ ഭാഗ്യം വന്നു ചേരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ രാശി എന്ന് പറയുന്നത് മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം അടങ്ങിയ മേടം രാശിക്കാർക്ക് ബുധൻ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമയം തന്നെയാണ്. തീർച്ചും വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്. വളരെയധികം സാമ്പത്തികപരമായി ഉയർച്ച വന്നു ചേരുന്നതാണ്. ബിസിനസ്സിൽ പുരോഗതി വന്നു ചേരുന്നതായിരിക്കും. കുടുംബത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും നിറഞ്ഞ അന്തരീക്ഷം വന്നു ചേരുന്നതായിരിക്കും. ബന്ധുഗുണം കൊണ്ടും നേട്ടങ്ങൾ കൊണ്ടും ഭാഗ്യങ്ങൾ കൊണ്ടും വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ് മേടം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ അടുത്ത ഭാഗ്യരാശി എന്ന് പറയുന്നത് മിഥുനം രാശിക്കാരാണ്. മകയിരം, തിരുവാതിര, പുണർതമടങ്ങിയ മിഥുനം രാശിക്കാർക്ക് ബുധൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. മാനസികമായി വളരെയധികം സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ഒരു സമയമാണ്. ധനലാഭം ഉണ്ടാകും. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരും. പല അംഗീകാരങ്ങളും പ്രശസ്തികളും നിങ്ങളെയും തേടിയെത്തുന്നതാണ്. ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളുടെ ഒരു സമയം തന്നെയായിരിക്കും. അടുത്ത രാശി എന്ന് പറയുന്നത് കുംഭം രാശിക്കാരാണ്. അവിട്ടം, ചതയം, പൂരുട്ടാതി അടങ്ങിയ കുംഭം രാശിക്കാർക്ക് ജീവിതത്തിൽ നിലനിന്നിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. കടബാധ്യതയിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും വിരാമം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ കോടതി വഴക്ക്, വ്യവഹാരം എന്നിവയിൽ ഏർപ്പെട്ടിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം ആശ്വാസം ലഭിക്കാൻ പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. സാഹിത്യകാരന്മാർക്കും കലാകാരന്മാർക്കും അംഗീകാരവും പ്രശസ്തിയും തേടി വരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വിജയത്തിലെത്തിക്കാൻ സാധിക്കും. ധനലാഭം വന്നു ചേരും. സാമ്പത്തിക പുരോഗതി വന്നു ചേരും. സന്താനഭാഗ്യം വന്നു ചേരും. എന്തുകൊണ്ടും കുംഭം രാശിക്കാർക്ക് ബുധന്റെ ഈ ഒരു മാറ്റം സർവ്വഭാഗ്യങ്ങളും തരുന്നതായിരിക്കും.
അടുത്ത രാശി എന്ന് പറയുന്നത് തുലാം രാശിക്കാരാണ്. ചിത്തിര, ചോതി, വിശാഖം അടങ്ങിയ തുലാം രാശിക്കാർക്ക് കർമ്മമേഖലയിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനും തൊഴിലിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. ബിസിനസ് പരമായി വളരെയധികം ഉയർച്ചകളും ലാഭങ്ങളും നേട്ടങ്ങളും വന്നു ചേരാൻ പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. കലാകാരന്മാർക്ക് അംഗീകാരവും പ്രശസ്തിയും തേടി വരാൻ പറ്റിയ ഒരു സമയം തന്നെയാണ്. മനസ്സിലൊരു സന്തോഷവും സമാധാനവും എല്ലാം വന്നു ചേരാൻ പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. നിരവധി ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും ഇവരെയും തേടിയെത്തുന്നതാണ്. അടുത്ത ആ രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം അടങ്ങിയ ധനുരാശിക്കാർക്ക് ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നതാണ്. തൊഴിൽപരമായും ബിസിനസ് പരമായും വളരെയധികം ഭാഗ്യങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. കടബാധ്യതയിൽ നിന്ന് മോചനം ലഭിക്കും. ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് വളരെയധികം മാറ്റം വന്നു ചേരുന്നതാണ്. ധനലാഭം വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം തന്നെ വന്നു ചേരുന്നതാണ്. ബുധാദിത്യ രാജയോഗം മൂലം ഇവിടെ പറഞ്ഞ അഞ്ച് രാശിയിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്ര ജാതകർക്ക് സർവ്വഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും നേട്ടങ്ങളും തന്നെ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹം കൂടി വന്നു ഭവിക്കട്ടെ.